അക്കാലത്ത് ഈശോ നിക്കോദേമോസിനോട് അരുൾ ചെയ്തു, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്മ മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നതുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. ചരിത്രത്തിൽ ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം എന്ന് പറഞ്ഞ ഏക വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ചരിത്രത്തിലെ മറ്റ് ആത്മീയ ഗുരുക്കന്മാരെല്ലാം പ്രകാശത്തെപ്പറ്റി സംസാരിച്ചവരാണ്, വെളിച്ചത്തിൻ്റെ വഴി കാട്ടിയവരാണ്, വെളിച്ചത്തിലേക്ക് വിരൽ ചൂണ്ടിയവരാണ്. എന്നാൽ യേശുക്രിസ്തുവാണ് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന വിശ്വപ്രകാശം. അവിടുന്ന് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുകയില്ല, ജീവൻ്റെ പ്രകാശം അവരിലുണ്ടായിരിക്കും. നമുക്ക് രക്ഷ പ്രാപിക്കാൻ പ്രകാശമാകുന്ന ഈശോയോട് ചേർന്നു നടക്കാം. ആമേൻ.